നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, അതുപോലെ തന്നെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കാൻ പറയുന്നതാണ്. പിന്നെ ഇതിനകത്ത് വരാഹി ദേവിയുടെയും മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ഉപയോഗപ്രദമാക്കിയെടുക്കുക. പിന്നെ നമ്മൾ പറയാറുള്ളത് പോലെ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു വരണം കേട്ടോ. ഒരു കാര്യത്തിൽ പൂർണ്ണമായിട്ടും കണക്റ്റ് ചെയ്ത് അത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് വരെ അതിനെ ആഴത്തിൽ കണക്റ്റ് ചെയ്ത് കണക്റ്റ് ചെയ്ത് നിങ്ങളെടുത്ത് മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്കിതിനകത്തേക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ പോസിറ്റീവായ കാര്യങ്ങളെയും ജീവിതത്തിൽ എപ്പോഴും കണക്റ്റ് ചെയ്ത് നിൽക്കാനും ശ്രമിക്കണം കേട്ടോ. നമുക്കിന്ന് വന്നിരിക്കുന്ന എനർജിയിൽ സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. സാമ്പത്തികപരമാകുന്ന കുറേ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പാകത്തിന് നിങ്ങളിൽ ചേഞ്ചിങ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെപ്പോഴും ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിരുന്ന വ്യക്തികളാണെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നത്തെ ദിവസം ഒന്നിലധികം കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നതായിട്ട്, ഉത്തരവാദിത്തത്തിലായിക്കോട്ടെ, അതായത് നിങ്ങളുടെ ഒരു ലൈഫ് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, കരിയർ എനർജി ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഒന്നിലധികം കാര്യങ്ങളിൽ നിങ്ങൾ ഇൻവോൾവ് ആകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില തീരുമാനങ്ങളൊക്കെ ഇന്ന് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. കാരണം ലൈഫിലൊരു മാറ്റം വേണമെന്നും ജീവിതത്തെ മറ്റൊരു രീതിയിൽ കാണണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഉറച്ച ചില ആക്ഷനുകൾ എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇമോഷണൽ പരമാകുന്ന ഒരു സ്റ്റെബിലിറ്റിയൊക്കെ ഇന്ന് നിങ്ങൾക്കുണ്ടാവുന്ന ദിവസമാണ്. ഇമോഷണൽ ബാലൻസ്, അതുപോലെ തന്നെ ഇതിനകത്തേക്ക് എനർജി കണക്ട് ചെയ്ത് നിൽക്കുന്നത് ഇന്ന് കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു എന്താ പറയുക, ചില ഒരു ഇൻറ്റ്യൂഷൻ എനർജിയൊക്കെ, അതായത് ചില തിരിച്ചറിവുകളുടെ സമയവും നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കരിയർ എനർജിയെ ബേസ് ചെയ്ത് ചിലരെ സംബന്ധിച്ചൊരു അബണ്ടൻസ്, ഒരു ഗുഡ് ന്യൂസൊക്കെ വരാൻ പോകുന്നുണ്ട് കേട്ടോ. കരിയർ പാതയിലേക്ക് പുതിയ ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ജോലി ലഭിക്കുന്നതിൻ്റെ ഒരു ഇൻഫർമേഷൻ വരുന്ന സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി തേടി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു മാർഗം നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോയിൻമെൻറ്റ് ഓർഡറൊക്കെ കിട്ടാനുള്ളൊരു സമയമായി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ ഒന്നിലധികം കാര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റം വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിലധികം പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുന്നുണ്ട്. അതുപോലെ ഒരു ചിലരെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങളുടെ പാസ്റ്റിലുള്ള ചില വ്യക്തികളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാൻ പോകുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അതൊരു സ്നേഹബന്ധമാവാം, അതല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി ആവാം, രക്തബന്ധത്തിൽപ്പെട്ട ചില വ്യക്തികളുടെ സാന്നിധ്യമാവാം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരുപാട് ഇമോഷണൽ ബാലൻസും ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനൊക്കെ ഉള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസമെന്ന് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഈ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഒരിക്കൽ നിങ്ങളെ റിജക്റ്റ് ചെയ്ത ഒരു വ്യക്തിയുടെ പ്രസൻസ് ഒരു കപ്പ് ഓഫ് ലവുമായിട്ട് നിങ്ങളിലേക്ക് വരുന്ന സിറ്റുവേഷൻസ് കൂടി നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. റിജക്ഷൻ എനർജിയിൽ നിന്നും ഒരു മാറ്റം വരുന്നു. അതായത് നിങ്ങളിൽ നിന്നും മാറി നിന്ന, നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാതൊക്കെ ഇരുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പിന്നെ ട്രാവലിംഗ് എനർജിക്ക് റെഡിയായി നിൽക്കുന്നവർക്ക് നിങ്ങളുടെ ആ ഒരു പ്രതിസന്ധി അവസാനിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു മൂൺ എനർജിയുടെ പ്രസൻസ്, അതായത് നിങ്ങൾക്കെല്ലാം ബ്ലോക്കായിരുന്നു, പോസിറ്റീവായിട്ട് വരും, അത് അതുപോലെ നെഗറ്റീവായിട്ട്, അതായത് വന്നു എന്ന് പറയുന്നത് അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും വിട്ടുപോയിക്കൊണ്ടിരുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരുപാട് നിരാശ നിങ്ങൾ അനുഭവിച്ചൊരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു എനർജി കാണുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സമയമായി എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണേലും ഒരു ലോങ് ടൈം സക്സസ് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് പാസ്റ്റിലെ ചില ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിച്ചു പോകുന്നതായിട്ടും നമുക്ക് എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പേടിപ്പെടുത്തുന്ന ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. അൻസൈറ്റി എനർജിയിലൊക്കെ നിന്ന വ്യക്തികൾക്ക് ആ സിറ്റുവേഷൻസിനെ മറികടക്കാൻ, ആ പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിൽ ഒന്നിലധികം പ്രോബ്ലംസുകളെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന വ്യക്തികൾക്ക് ഒരു ഉറച്ച തീരുമാനമെടുക്കാനും ആക്ഷൻ എടുക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് പ്രതിസന്ധികൾക്കെതിരെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഒറ്റയ്ക്ക് നിന്ന് ആക്ഷൻ എടുക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ.
അതുപോലെ ചിലരെ സംബന്ധിച്ചൊക്കെ നോക്കുമ്പം മുന്നോട്ടേക്കൊരു റിവാർഡ് എനർജിയിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടാനും മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കാനൊക്കെ ഉള്ള ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചില കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലിയറൻസ്, അതായത് ജീവിതത്തിലെ ചില നഷ്ടങ്ങളെക്കുറിച്ചാവാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് പോയ ചില കാര്യങ്ങളെ ബേസ് ചെയ്തൊരു ക്ലാരിറ്റി ഇല്ലാണ്ടിരുന്നുവെങ്കിൽ അവിടേക്കൊരു ക്ലാരിറ്റി എനർജി വരുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ചിലപ്പോൾ ഈ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ അത് എന്താണ് എന്നുള്ള ഒരു ക്ലിയറൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്കതിനെ എക്സ്പ്ലനേഷൻ ചെയ്യാൻ പാകത്തിനുള്ള ഒരു എനർജിയിലേക്ക് വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പേജ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്ന് നിൽക്കുന്നത്. നിങ്ങളുടെ ഒരു കോൺഫിഡൻസ്, നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് എവിടെയാണോ ഫോക്കസ് ചെയ്തിരുന്നത്, ഒരു മാനിഫെസ്റ്റേഷൻ എനർജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ കരിയർ പാതയിൽ ഒരു ടോപ്പ് എനർജിയിലേക്ക് മാറാൻ, നിങ്ങൾക്കൊരു ജോബിന് കരിയറിലൊരു ചേഞ്ചിങ് വരാൻ, പൊസിഷനിലൊരു ചേഞ്ചിങ് വരാനൊക്കെ ഫോക്കസ് ചെയ്ത് നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ എഫോർട്ടിൻ്റെ ഫലം, നിങ്ങൾ എന്താണോ എത്രത്തോളം എഫോർട്ട്, എത്രത്തോളം ത്യാഗം നിങ്ങൾ നിങ്ങളുടെ കരിയർ പാതയിൽ കണക്റ്റ് ചെയ്ത് സഹിച്ചോ അതിനുള്ള ഫലം നിങ്ങൾക്ക് വരുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കരിയർ ബേസിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് പിന്നിലൊരു ശത്രു ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു ശത്രുതാഭാവം, ഒരു ഫെമിനിയൻ എനർജിയുടേതാവാം, അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു ടോപ്പ് എനർജിയിൽ നിൽക്കുന്ന, മറ്റുള്ളവരെയൊക്കെ കൺട്രോളിങ് ചെയ്യാൻ പാകത്തിന് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ്, ലേഡി പ്രസൻസ് ആവാം. അത് ഒരു ബ്ലോക്കേജായിട്ട് നിങ്ങളുടെ ജീവിതത്തിലൊരു തടസ്സമായിട്ട് നിന്നപ്പം അതിനെ അതിജീവിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നുവെങ്കിൽ നിങ്ങളുടെ ആ ഒരു എഫോർട്ടിൻ്റെ ഫലം സക്സസ് എനർജി എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് മാറ്റം വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത് ഇതിനകത്ത്. അതായത് സാമ്പത്തികപരമാകുന്ന ഒരു ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുള്ള വ്യക്തികൾക്കും അതിന് മാറ്റം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളിലേക്ക് നിങ്ങൾ ആ എഫോർട്ട് എടുത്ത് അത് നേടിയെടുക്കാൻ നിങ്ങളെടുത്ത എഫോർട്ടിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഫിനാൻസ് കൊടുത്തിട്ട് നിങ്ങൾ കിട്ടാതെ ചീറ്റിംഗ് അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും മണി അഫർമേഷൻസ് സ്ട്രോങ് ആയിട്ട് ചൊല്ലുക. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളിലേക്ക് 100 ഇരട്ടിയായിട്ട് തിരിച്ചു വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. അതുപോലെ നമുക്കൊരു എലോൺ എനർജിയിൽ നിന്ന വ്യക്തികൾ സ്പിരിച്വൽ പാതയെയൊക്കെ ബേസ് ചെയ്ത് സ്പിരിച്വാലിറ്റിയിലേക്കൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കറക്റ്റ് ഷാർപ്പ് ടൈമാണ് കേട്ടോ. സ്പിരിച്വാലിറ്റി എനർജിയിലേക്കൊക്കെ ചേഞ്ച് ആവാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങളിൽ കണക്റ്റഡ് ആണ്. ഇൻറ്റ്യൂഷൻ എനർജിയൊക്കെ വളരെ ടോപ്പായിട്ടാണ് നിൽക്കുന്നത്. പൂർണ്ണതയോടുകൂടി ഒരു സ്പിരിച്വൽ പാതയിലേക്ക് പോകാൻ പറ്റിയ റൈറ്റ് ടൈമായിട്ടാണ് നമുക്ക് ഡിവൈൻ ഈ ഒരു സമയത്തെ കാണിച്ചു തരുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു ഗുഡ് ന്യൂസാണ്, സക്സസ് ആണ് വരാൻ പോകുന്നത്. അതായത് അത്ര മൂർച്ചയേറിയ ഒരു വാളിനേക്കാൾ പവർഫുള്ളാണ് നിങ്ങളുടെ എനർജി എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് സ്പിരിച്വൽ എനർജിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ അതിനുവേണ്ടി കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരു കൺഫ്യൂഷനും വേണ്ട, നിങ്ങളതിലേക്ക് പൂർണ്ണമായിട്ട് ഇൻവോൾവ് ആയിക്കോളുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റം, അതായത് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ പാകത്തിന് മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഇൻ്റലക്ച്വൽ ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ, ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു ഇമോഷണൽ എനർജി ഉള്ള വ്യക്തികളാണ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഡിവൈൻ നിങ്ങളെ ആ ഒരു പാതയാണ്, അതാണ് നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസ് എനർജി ആയിട്ട് കാണുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാനുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കുക എന്നത് നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സ്പിരിച്വൽ എനർജിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് മറ്റു പല കാര്യങ്ങളെയും ത്യജിച്ച് നിൽക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്ക് കണക്റ്റഡ് ആയിക്കൊള്ളുക കേട്ടോ. അതുപോലെ ഒരു സാമ്പത്തിക ഭദ്രതയ്ക്ക് ലക്ഷറി ലൈഫ് എനർജിയിലേക്കൊക്കെ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന എഫോർട്ട്, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു അബണ്ടൻസിന് വേണ്ടിയിട്ട് എഫോർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ, സാമ്പത്തികത്തെ ശരിക്കും ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങളിൽ കണക്റ്റഡ് ആണ്. പക്ഷെ മാനിഫെസ്റ്റേഷൻ ചെയ്യണമെന്ന് എനർജി പറയുന്നുണ്ട്. നിങ്ങളുടെ ഫ്യൂച്ചർ ലക്ഷ്യം, നിങ്ങളുടെ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും മാനിഫെസ്റ്റേഷൻ ചെയ്യണം. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സമയം പോകാനല്ല, നിങ്ങൾ പണത്തെ അട്രാക്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഇട്ടിരിക്കുന്ന ആ ഒരു തിയറി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. മാനിഫെസ്റ്റേഷൻ്റെ ആ ഒരു എനർജി, അതായത് നിങ്ങൾ എഫോർട്ട് എടുക്കുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് സക്സസ് ആണ്. അത് ചെറിയ രീതിയിലല്ല, ഏറ്റവും ടോപ്പ് എനർജിയിലെ സക്സസ്സിലാണ്. പിന്നെ അതിനപ്പുറത്തേക്കൊന്നും തന്നെ ഇല്ല എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജി വരുന്നുണ്ട്. കരിയർ എനർജിയിൽ നിങ്ങൾക്ക് മാറ്റം വരുന്നു, കരിയർ എനർജിയിൽ ചേഞ്ചിങ് വരുന്നു. ജീവിതത്തിൽ പുതിയ പല കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നുണ്ട്. ഒരു പാർട്ട്ണർ എനർജിക്കൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾക്കൊരു ലൈഫ് പാർട്ട്ണറെ ലഭിക്കാൻ പോകുന്നു. അതുപോലെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന, നിങ്ങളിലേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നതിന് എഡ്യൂക്കേഷൻ പരമാകുന്ന കാര്യമായിക്കോട്ടെ, ഇനി എന്തെങ്കിലും ഒരു സംഭവം വാങ്ങുന്നതിന് വേണ്ടിയിട്ടായിക്കോട്ടെ, കരിയർ എനർജിയിലൊരു മാറ്റമായിക്കോട്ടെ, ഒരു ബിസിനസ് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിക്കോട്ടെ, ഒരു ഗുഡ് ന്യൂസ് എനർജിയാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോട് കൂടി, അതായത് അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിന്നൊരു ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമയമായി നിങ്ങളിലേക്ക് അത് അട്രാക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഇനി അറ്റ്ലീസ്റ്റ് ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട കാര്യം ഇന്നതാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു അറിവ് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു സംഭവത്തെ കണക്റ്റ് ചെയ്യിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളിനി എന്ത് ചെയ്യണം? കുറച്ചുകൂടി ഒന്ന് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക.
ആ ഒരു സിറ്റുവേഷൻസിന് കേട്ടോ. ടെൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടോക്സിക് ആകുന്ന അനുഭവമൊക്കെ നിങ്ങളുടെ ഫാമിലി പരമായിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ ഒരു മധ്യസ്ഥത, അതല്ലെങ്കിൽ അവിടെ ഒരു പൂർണ്ണത വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ, അതായത് പേരൻസ് എനർജിയുടെയൊക്കെ പ്രസൻസോടുകൂടി നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾക്ക് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് അവിടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഐക്യത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പൂർണ്ണത, നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കുന്ന ചില സാഹചര്യങ്ങൾ ഇന്നത്തെ ദിവസം എനർജിയിൽ കാണുന്നുണ്ട്. വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽത്ത് പരമായ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ ഒരു ജഡ്ജ്മെൻറ്റിങ് വരുന്നുണ്ട് കേട്ടോ. അവിടെ നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു ന്യൂസോ ഒരു റിസൾട്ടോ ഡിവൈൻ്റെ ഒരു നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പേരൻസിനോ ഗ്രാൻഡ് പേരൻസിനോ ഒക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവിടെയെല്ലാം ഡിവൈൻ്റെ സപ്പോർട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയുടെയും നിങ്ങളുടെ ആത്മാർത്ഥതയുടെയും ഫലം നിങ്ങൾക്ക് ആ ഒരു കുടുംബത്തിൽ ഒരു സംതൃപ്തി, എന്താ പറയുക, ഒരു പൂർണ്ണതയോടുകൂടി ഐക്യത്തോടു കൂടി സമ്പൂർണ്ണമാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എനർജി വരാൻ പോകുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് ഫീൽ ചെയ്യുക തന്നെ ചെയ്യും കേട്ടോ. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പാഷൻ എനർജിയിലേക്ക് തിരിയുക എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു പാഷനെ വിട്ട് കളഞ്ഞാണ്, നിങ്ങളുടെ മനസ്സിനകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യത്തെ നിങ്ങൾ ഉപേക്ഷിച്ചു എങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് തിരിച്ചു വരിക എന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെച്ചുവെങ്കിൽ, പ്രതിസന്ധികൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ് കൊണ്ടോ നിങ്ങൾക്കത് ഫോക്കസ് ചെയ്യാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റാത്ത വിധം ഒരു എനർജിയിലേക്ക് പോയി എങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് മടങ്ങി വരിക എന്ന ഡിവൈൻ വിളിക്കുകയാണ് നിങ്ങളെ കേട്ടോ. അവിടെ നിങ്ങൾക്കൊരു വിക്ടറി എനർജിയാണ്. അതൊരു വിജയത്തിൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഡിവൈൻ എന്നാണ് നമുക്കിവിടെ കാണിച്ച് തന്നിരിക്കുന്നത്. നിങ്ങൾക്കതൊരു തമാശ രൂപത്തിൽ ഒരു ഹാപ്പിനെസ്സോട് കൂടിയായിരിക്കാം ആ ഒരു നഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഡിവൈൻ തിരിച്ചു തരാൻ പോകുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഏഞ്ചൽസ് എന്താ പറയണതെന്ന് നോക്കാം. You are ready എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യാൻ റെഡി ആയണോന്ന്, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണോ എങ്കിൽ നിങ്ങൾ എന്ത് കാര്യമായാലും നിങ്ങൾക്ക് നൽകാൻ ഡിവൈൻ റെഡിയാണെന്നാണ് പറയുന്നത്. കോംപ്രമൈസ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ കർമ്മ എനർജിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പെയിൻ നൽകുന്ന സിറ്റുവേഷൻസുകളിൽ, അതായത് ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധമായിരിക്കാം, നിങ്ങളുടെ ഒരു സ്വപ്നമായിരിക്കാം, ഒരു പാഷനായിരിക്കാം, നിങ്ങൾക്കത് ഒരുപാട് വേദന നൽകിയെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു കോംപ്രമൈസ് എനർജിയാണ് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. ഒന്ന് കോംപ്രമൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്യുക. അതായത് നിങ്ങൾ ആ ഒരു വേദനയിൽ നിന്നും എഴുന്നേറ്റ് വരാനാണ് പറയുന്നത്. നിങ്ങൾ നഷ്ടബോധത്താൽ വിങ്ങി ജീവിക്കാതെ, അതല്ലെങ്കിൽ ഇരുട്ടടച്ച ജീവിതത്തിലേക്ക് പോകാതെ നിങ്ങൾ പുറത്തേക്ക് വരിക. നമുക്കത് കോംപ്രമൈസ് ചെയ്യാമെന്നൂടി ഏഞ്ചൽസ് ഗൈഡൻസ് തരുന്നുണ്ട്. ലുക്ക് ഫോർ എ സൈൻ എന്നാണ് പറയുന്നത് കേട്ടോ. മാരിയേജ് എനർജിക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ക്ലാരിറ്റി വേണം. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ, ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസോ വ്യക്തിബന്ധങ്ങൾക്കിടയിൽ എന്തെങ്കിലും വിള്ളലുകളോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു ഫൈറ്റിംഗ് ചെയ്തെടുത്ത് നിങ്ങൾക്കൊരു പരാജയമോ ഒരു വിശ്വസ്തത, ഒരു വിശ്വാസക്കേടോ ഒക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ലുക്ക് ഫോർ എ സൈൻ എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ വാച്ചിങ് ചെയ്യുക എന്നാണ് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്ന ഒരു അടയാളത്തിനായിട്ട് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട് ആ ചോദ്യത്തിനുള്ള അല്ലെങ്കിൽ ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ട ആൻസർ എന്നാണ് നമ്മളോട് ഡിവൈൻ പറയുന്നത്. മാരിയേജ് എനർജിയെ ബേസ് ചെയ്ത് നോക്കുമ്പം നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ നിങ്ങളുടെ പാർട്ട്ണർ നിൽപ്പുണ്ട്. നിങ്ങളത് തിരിച്ചറിയുക എന്നാണ് ഏഞ്ചൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.